ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിലേക്ക് ഇപ്പോൾ ടെക്നീഷ്യൻ ഗ്രേഡ് ടു പോസ്റ്റുകളിലേക്കായിട്ട് നിരവധി ട്രേഡുകളിലേക്ക് പെർമനന്റ് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന Electronics Corporation of India Limited എന്ന കമ്പനിയിലേക്കാണ് ഇപ്പോൾ പെർമനന്റ് ബേസിസിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. ടെക്നീഷ്യൻ ഗ്രേഡ് ടു എന്ന പോസ്റ്റിലേക്കാണ് നിരവധി ട്രേഡുകളിലേക്കായിട്ട് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഒഴിവുകളെല്ലാം തന്നെ ഹൈദരാബാദ് ഹെഡ് ക്വാർട്ടേഴ്സിലേക്കാണ് വന്നിട്ടുള്ളത്. പോസ്റ്റുകൾ പരിശോധിക്കാം. ടെക്നീഷ്യൻ ഗ്രേഡ് ടു എന്ന പോസ്റ്റിലേക്ക് പേ സ്കെയിലായിട്ട് വന്നിട്ടുള്ളത് ഇരുപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. ഇലക്ട്രോണിക്സ് മെക്കാനിക് എന്ന പോസ്റ്റിലേക്ക് പതിനൊന്ന് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഫിറ്റർ എന്ന പോസ്റ്റിലേക്ക് ഏഴ്, മെഷീനിസ്റ്റ് ഏഴ്, ഇലക്ട്രീഷ്യൻ ഏഴ്, ടേണർ അഞ്ച്, ഷീറ്റ് മെറ്റൽ രണ്ട്, വെൽഡർ രണ്ട്, കാർപ്പൻ്റർ രണ്ട്, പെയിൻറ്റർ രണ്ട് എന്നിങ്ങനെ ടോട്ടൽ നാൽപ്പത്തി അഞ്ച് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. You are കാൻഡിഡേറ്റ്സിന് അപ്പർ ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് ഇരുപത്തിയേഴ് വയസ്സാണ്. മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യുന്നതിനായിട്ട് പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റും റെലവൻറ്റ് ട്രേഡിലുള്ള I T I സർട്ടിഫിക്കറ്റുമാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഇരുപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് മാസം ബേസിക് പേ ആയിട്ട് ലഭിക്കുന്നത്. ആനുവൽ ഇൻക്രിമെൻറ്റ് മൂന്ന് പെർസെൻറ്റേജ് ആണ്. ബേസിക് പേക്ക് പുറമെ D A, H R A, fringe benefit, P F, gratuity, medical benefit, leave തുടങ്ങിയ എല്ലാവിധ ആനുകൂല്യങ്ങളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ച് പോസ്റ്റുകളാണ് ടോട്ടൽ വരുന്നത്. ഇതിൽ you are ഇരുപത്, ഇ ഡബ്ല്യു എസ് നാല്, ഒ ബി സി പതിനെട്ട്, എസ് സി രണ്ട്, എസ് ടി ഒന്ന് എന്നിങ്ങനെയാണ് കാറ്റഗറി വൈസുള്ള ഒഴിവുകൾ വരുന്നത്. ട്രേഡ് വൈസുള്ള റിസർവേഷൻ വേക്കൻസികളുടെ എണ്ണവും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റും ട്രേഡ് ടെസ്റ്റും നടത്തിയാണ് ഈ പോസ്റ്റിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. സെപ്പറേറ്റ് ഇൻ്റർവ്യൂ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് പാസ്സാവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ ട്രേഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കുകയുള്ളൂ. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നടക്കുന്ന സിറ്റീസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ്, മുംബൈ, ന്യൂഡൽഹി, കൊൽക്കത്ത തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നടക്കുക. ഇതിലേക്ക് വരുന്ന സിലബസും കാര്യങ്ങളും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കാവുന്നതാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ട്രേഡ് ടെസ്റ്റ് ഹൈദരാബാദിൽ വെച്ചായിരിക്കും നടക്കുന്നുണ്ടായിരിക്കുക. ട്രേഡ് ടെസ്റ്റിൻ്റെ സെയിം ഡേറ്റിൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷനും കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. പോസ്റ്റിലേക്ക് എങ്ങനെയാണ് Apply ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇ സി ഐ എല്ലിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയം. ഇതിലേക്കൊരു ആപ്ലിക്കേഷൻ ഫീ വരുന്നുണ്ട്. General, O B C, E W S കാറ്റഗറിയിൽ വരുന്നവർക്ക് എഴുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. ആപ്ലിക്കേഷൻ ഫീ കൂടെ അടച്ചാൽ മാത്രമേ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്നവർക്ക് ആപ്ലിക്കേഷൻ ഫീ യാതൊന്നും തന്നെ വരുന്നില്ല. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന തീയതിയായിട്ട് വന്നിട്ടുള്ളത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അറിയിക്കുന്നതാണ്. ഇന്ന് തന്നെ യോഗ്യതയുള്ളവരെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പത്താം ക്ലാസ്സും I T ഐയും ഉള്ളവർക്ക് ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിൽ സ്ഥിര ജോലി ലഭിക്കുന്നതിന് വന്നിട്ടുള്ള മികച്ചൊരു അവസരമാണിത്. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.